Muhammad Rizwan പകരം ഏകദിന ക്യാപ്റ്റനായി ഷഹീൻ ഷാ അഫ്രീദി. ഇസ്ലാമാബാദിൽ നിന്ന് ആ നിർണായക പ്രഖ്യാപനമെത്തുമ്പോൾ റാവൽപിണ്ടി ടെസ്റ്റിൽ പാകിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പരമ്പര നടന്നുകൊണ്ടിരിക്കെ ഇത്ര തിടുക്കപ്പെട്ട് റിസ്വാനെ മാറ്റേണ്ട സാഹചര്യം എന്തായിരുന്നു? T20യിൽ ഒരിക്കൽ നായക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ അഫ്രീദിയെ വീണ്ടും ആ റോളിലേക്ക് അവരോധിച്ചതിന് പിന്നിൽ ആരുടെ ഡിസിഷനായിരുന്നു? വീണ്ടും ഒരു തുറന്ന പോരിലേക്കാണ് പാക് ക്രിക്കറ്റ് പോകുന്നതെന്ന സൂചന കൂടിയാണ് പുതിയ ക്യാപ്റ്റൻസി മാറ്റം നൽകുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റിൽ കസാര കളി തുടരുന്നു. നായക റോളിലെ സ്ഥാനചലനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പ്രധാന പ്രതികരണങ്ങളിലൊന്ന് ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് പാക് ക്രിക്കറ്റ് ബോർഡ് ഏകദിന നായകനെ മാറ്റി പരീക്ഷിക്കുന്നത്. 2024 ഒക്ടോബറിലായിരുന്നു ബാബർ അസമിൽ നിന്ന് റിസ്വാൻ നായകസ്ഥാനം ഏറ്റെടുത്തത്. തോൽവിയുടെ പടുകുഴിയിൽ നിൽക്കുന്ന ഒരു ടീമിനെ വിജയവഴിയിലേക്ക് മടക്കിക്കൊണ്ടുവരിക. പുതിയ റോൾ ഏറ്റെടുക്കുമ്പോൾ റിസ്വാന് മുന്നിൽ കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരുന്നില്ല. ടീമിന്റെ മോശം പ്രകടനത്തിനൊപ്പം ഡ്രസ്സിംഗ് റൂമിലെ അസ്വാരസ്യങ്ങൾ കൂടി അയാൾക്ക് മുന്നിൽ വെല്ലുവിളിയായി എത്തി. നായക റോളിൽ ആദ്യ പരീക്ഷണം തന്നെ ഓസ്ട്രേലിയക്കെതിരെ. എന്നാൽ 22 വർഷങ്ങൾക്ക് ശേഷം ഓസീസ് മണ്ണിലെ ഒരു പരമ്പര നേട്ടം കൈവരിച്ച് ക്യാപ്റ്റൻസിയിൽ ഗ്രാൻഡ് എൻട്രിയാണ് 33-കാരൻ നടത്തിയത്. പിന്നാലെ ദക്ഷിണാഫ്രിക്കയെ സ്വന്തം നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്തും സിംബാബ്വേയെ കീഴടക്കിയും വരവറിയിച്ചു. എന്നാൽ ഈ വർഷം റിസ്വാന് തിരിച്ചടികളുടേതായി. ഇന്ത്യയോടക്കം തോറ്റ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ റൗണ്ടിൽ തന്നെ തല താഴ്ത്തി മടക്കം. കിവീസിനെതിരായ പരമ്പരയിൽ ഒരു മാച്ചിൽ പോലും പൊരുതാതെയുള്ള സമ്പൂർണ്ണ പരാജയം. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയും റിസ്വാനും സംഘത്തിനും കാലിടറി. കരീബിയൻ മണ്ണിൽ 3 പതിറ്റാണ്ടിന് ശേഷം ബൈലാറ്ററൽ സീരീസ് പാകിസ്ഥാൻ അടിയറവ് വെച്ചതോടെ റിസ്വാന്റെ ക്യാപ്റ്റൻസിക്കെതിരെ മുറവിളി ഉയർന്നു തുടങ്ങി. ബാറ്റിംഗിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും ടീമിനെ വിജയത്തിലെത്തിക്കാൻ പലപ്പോഴും വിക്കറ്റ് കീപ്പർ ബാറ്റർക്കായില്ല. ഒടുവിൽ ദക്ഷിണാഫ്രിക്കൻ ഏകദിന പരമ്പരയ്ക്ക് തൊട്ടു മുൻപായി സ്ഥാനം തെറിച്ചു. പാകിസ്ഥാനെ 20 ഏകദിനങ്ങളിൽ നയിച്ച റിസ്വാൻ 9 മാച്ചിൽ ജയം നേടിയപ്പോൾ 11-ലും തോൽവിയായിരുന്നു. വൈറ്റ് ബോൾ പരിശീലകൻ Mike Hesson, high performance director Aaqib Javed എന്നിവരുടെ വലിയ പിന്തുണയാണ് പുതിയ റോളിലേക്കെത്താൻ അഫ്രീദിക്ക് അനുകൂല ഘടകമായതെന്നാണ് റിപ്പോർട്ടുകൾ. ദീർഘനേരത്തെ ചർച്ചകൾക്കൊടുവിലാണ് PCB chairman Mohsin Naqvi വഴങ്ങിയതെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വരുന്ന ഏകദിന ലോകകപ്പ് വരെ റിസ്വാൻ തുടരട്ടെ എന്നായിരുന്നു നഖ്വിയുടെ നിലപാടെങ്കിലും കടുത്ത തീരുമാനമെടുക്കുമെന്ന ആക്കിബ് ജാവേദിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ ഒടുവിൽ വഴങ്ങേണ്ടി വന്നു. നിലവിൽ പാകിസ്ഥാന്റെ 3 ഫോർമാറ്റിലെയും സുപ്രധാന താരമാണ് ഷഹീൻ ഷാ അഫ്രീദി. ടെസ്റ്റ്, ഏകദിന, T20യിലായി 194 മത്സരങ്ങളിലാണ് 25-കാരൻ ഇതുവരെ കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ വർഷം ഏകദിന ഫോർമാറ്റിൽ പാകിസ്ഥാനായി കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയതും ഈ യുവ പേസറായിരുന്നു. നേരത്തെ 2024-ൽ ന്യൂസിലൻഡിനെതിരായ പരമ്പരയ്ക്ക് മുൻപായി അഫ്രീദിയെ T20 ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കിവീസിനെതിരായ 5 മത്സര സീരീസ് 4-1 ടീം തോറ്റതോടെ സ്ഥാനം തെറിച്ചു.
തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ പ്രതിഷേധം അറിയിച്ച അഫ്രീദി അന്നത്തെ ക്യാപ്റ്റൻ ബാബർ അസമുമായി നിരന്തരം കലഹിക്കുകയും ചെയ്തു. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് നിസ്സഹകരണം മൈതാനത്തേക്കും നീണ്ടതോടെ ഒരു വേള ബോർഡിന് കർശനമായ നിലപാടെടുക്കേണ്ടി വന്നു. T20 captain Salman Ali ആഘയുമായും അഫ്രീദിക്ക് അഭിപ്രായ ഭിന്നതയുണ്ടെന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. കളത്തിനകത്തും പുറത്തും വിവാദ നായകനായ അഫ്രീദി നായക സ്ഥാനത്തെത്തുമ്പോൾ പാക് ക്രിക്കറ്റിൽ പുതിയ പോർമുഖം തുറക്കുമോ എന്നാണ് cricket പണ്ഡിറ്റുകളടക്കം ഉറ്റുനോക്കുന്നത്. റിസ്വാനെ മാറ്റിയ നിലപാടിനെതിരെ ഇതിനകം മുൻ പാക് താരം റഷീദ് ലത്തീഫ് പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു. ശുഭ്മൻ ഗിൽ എന്ന യങ് ക്യാപ്റ്റനെ പ്രഖ്യാപിച്ച് ഫ്യൂച്ചറിലേക്കുള്ള ചില സൂചനകളാണ് ഇന്ത്യ നൽകിയത്. സമാനമായി 25-കാരൻ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ച് വരാനിരിക്കുന്ന ഏകദിന ലോകകപ്പിലേക്കുള്ള മുന്നൊരുക്കമാണോ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്? അഫ്രീദി യുഗത്തിൽ പാകിസ്ഥാൻ എന്തു മാറ്റമാണ് ഉണ്ടാക്കുക? വരും നാളുകൾ ഇതിനുള്ള ഉത്തരം നൽകും.